നമസ്കാരം. അഴിമതിയെ തൂത്തെറിയാൻ വേണ്ടി ചൂലും കൊണ്ടുവന്ന പാർട്ടിയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടി. ജനങ്ങളുടെ പാർട്ടി, ജനങ്ങളുടെ ശക്തിയാണ് ഈ പാർട്ടി. ഞങ്ങൾ അഴിമതിയെ തൂത്ത് എറിയും, അഴിമതിയായിട്ട് യാതൊരു സന്ധിയുമില്ല. അങ്ങനെ അഴിമതിയെ തൂത്തെറിയുക എന്ന ലക്ഷ്യത്തോടു കൂടി അതിൻ്റെ സിമ്പലായിട്ടാണ്, അതിൻ്റെ പ്രതീകമായിട്ടാണ് ചൂല് അവരുടെ ചിഹ്നമായിട്ട് അവരെ തിരഞ്ഞെടുത്തത്. അതാണ് നമ്മൾ കാണുന്നത്. അല്ല, ചൂല് ആരെങ്കിലും ചിഹ്നമായിട്ട് എടുക്കുമെന്ന് പറയാൻ അതിനകത്ത് വളരെ പ്രതീകാത്മകത ഉള്ളത് കൊണ്ടാണ് അവർ തിരഞ്ഞെടുത്തത്. പക്ഷേ അതേ അഴിമതി ആരോപണത്തിൽപ്പെട്ട് മുഖ്യമന്ത്രിയായ കെജ്‌രിവാൾ ചൂലും കൊണ്ട് ജയിലിൽ പോകേണ്ടി വന്ന അവസ്ഥ വന്നിരിക്കുന്നു. എന്തോ ആയിക്കോട്ടെ, അതിൽ കഴമ്പില്ല, ഞങ്ങൾക്ക് എതിരെ കള്ളക്കേസാണ് എടുത്തിരിക്കുന്നതെന്ന് കെജ്രിവാളിൻ്റെ പാർട്ടി പറയുന്നുണ്ട്. എന്നാൽ അങ്ങനെയല്ല, പല തെളിവുകളും കൃത്യമായിട്ടുണ്ടെന്നും മദ്യനയ കേസിൽ കൃത്യമായ അഴിമതി ഉണ്ടായിരുന്നെന്നും അതിൻ്റെ വ്യക്തമായ രേഖകളും കണക്കുകളും കയ്യിലുണ്ടെന്നും അതുകൊണ്ടാണ് ഞങ്ങൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതെന്നുമാണ് ഇ ഡിയും അതുപോലെ സി ബി ഐയുടെ അന്വേഷണത്തിലും കാണുന്നത്. രണ്ട് വാദവും കിടക്കുമ്പോൾ നമുക്ക് ഒരു കാര്യം ആലോചിക്കാം. എ ആം ആദ്മി പാർട്ടി പറയുന്നത് മുഖ്യമന്ത്രി ജയിലിലിരുന്നു കൊണ്ട് ഭരണം നടത്തും എന്നാണ്. പക്ഷേ അത് നടക്കുമോ? ഇന്ത്യയിലെ ഇപ്പോഴത്തെ ഭരണഘടനാ സംവിധാനങ്ങൾ വച്ചിട്ട് ഒരു മുഖ്യമന്ത്രിക്ക് ജയിലിനകത്തിരുന്ന് ഭരണം നടത്താൻ കഴിയുമോ? ആം ആദ്മി പാർട്ടിക്ക് തെരഞ്ഞെടുപ്പ് സമയത്ത് അങ്ങനെ ഒരു ഗീർവാണം പറയാം, പക്ഷെ നടക്കുമോ? മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്താൽ എന്തു ചെയ്യണമെന്ന ഭരണഘടനയിലോ നിയമത്തിലോ പറയുന്നില്ല എന്നതാണ് സത്യം. മുഖ്യമന്ത്രി രാജിവെക്കുന്നത് വരെയോ മന്ത്രിസഭ പിരിച്ചുവിടുന്നത് വരെയോ നിയമപരമായി ആ സ്ഥാനത്ത് തുടരാൻ കഴിയും ഏതൊരു മുഖ്യമന്ത്രിക്കും. അങ്ങനെ വരുമ്പോൾ ജയിലിൽ നിന്ന് എങ്ങനെ ഒരു മുഖ്യമന്ത്രിക്ക് പ്രവർത്തിക്കാനാകുമെന്നത് പ്രധാന ചോദ്യം തന്നെയാണ്. മന്ത്രിസഭാ യോഗം ചേരണം, ഫയലുകൾ നോക്കണം, ഓഫീസുമായി ചർച്ച ചെയ്യണം, ചീഫ് സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തണം, ചീഫ് സെക്രട്ടറിയോടുള്ള പല കാര്യങ്ങളിലും വിശദീകരണം തേടേണ്ടി വരും. ഇതെല്ലാം ജയിലിരുന്ന് എങ്ങനെ സാധിക്കും എന്നതാണ് പ്രായോഗികമായ പ്രശ്നം. അതാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. മുഖ്യമന്ത്രി എവിടെയെങ്കിലും പോകുമ്പോഴോ അദ്ദേഹത്തിന് അസുഖം വരുമ്പോഴോ പകരം ചുമതല ഏൽപ്പിക്കാറുണ്ട്. അതെല്ലായിടത്തും നമ്മൾ കാണുന്നുണ്ട്. മന്ത്രിസഭാ യോഗം വിളിക്കുന്നതും ചുമതല നിറവേറ്റുന്നതും പകരക്കാരനായിരിക്കും ആ സമയങ്ങളിലൊക്കെ. ഇത്തരം വഴികളാണുള്ളത്. അല്ലാതെ എ എ പി പറയുന്നത് പോലെ ജയിലിലിരുന്ന് ഭരിക്കാൻ പ്രായോഗികമായി കഴിയുമെന്ന് തോന്നുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. ജയിൽ നിയമം അനുസരിച്ചേ പ്രവർത്തിക്കാൻ കഴിയൂ. മുഖ്യമന്ത്രി ആയാലും ജയിൽ നിയമം അനുസരിച്ചേ പറ്റൂ. അദ്ദേഹം ഒരു തടവുകാരനാണ്. ജയിലിൽ നിയമം അനുസരിച്ച് പ്രവർത്തിക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. കെജ്രിവാളിന് രാജിവെക്കുന്നത് വരെ അധികാരത്തിൽ തുടരാൻ കഴിയും. രാജിവെച്ച ശേഷം പൂർണ്ണ ചുമതല മറ്റൊരാൾക്ക് നൽകുന്നതാണ് ഉചിതം എന്നതാണ് പ്രധാനമായിട്ടും പല ചിന്തകന്മാരും രാഷ്ട്രീയ നിരീക്ഷകരും ഇപ്പോൾ പറയുന്നത്. അല്ലെങ്കിൽ മറ്റൊരാൾക്ക് താൽക്കാലിക ചുമതല കൊടുക്കണം. ഭരണത്തിലിരിക്കുന്ന മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്ന രീതി സാധാരണമല്ല. മുഖ്യമന്ത്രി ഒരു സംസ്ഥാനത്തിന്റെ ഭരണത്തലവനാണ്. ഭരണപരമായ പ്രതിസന്ധിയാണ് ഇതിലൂടെ ഉണ്ടാകുന്നത്. അന്വേഷണ ഏജൻസി ഒരു സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ളതാണ് എന്നതുകൊണ്ട് പിന്നെ അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമോ എന്നതും ചില പിന്നെ രാഷ്ട്രീയ നിരീക്ഷകർ ചോദിക്കുമെന്നുണ്ട്. പക്ഷെ അതൊരു വശത്തുകൂടെ. എന്നാൽ ഒരു കാര്യം ആലോചിക്കുക, കെജ്‌രിവാൾ തന്നെ ഭരിക്കുമെന്നാണ് ആപ്പിന്റെ വാദം. ജയിൽ ചട്ടപ്രകാരം തടവുകാർക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാൻ പരിമിതികളുണ്ട് എന്നത് നമ്മൾ കാണേണ്ട യാഥാർത്ഥ്യമാണ്. അഥവാ ഭരിച്ചാൽ ഇത് ഭരണഘടനാ പ്രതിസന്ധിയിലേക്ക് വഴിക്കുകയും ചെയ്യും. ഭരണഘടനയുടെ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് എ എ പ്രകാരം ഭരണപ്രതിസന്ധി എന്ന് ലഫ്റ്റനന്റ് ഗവർണർക്ക് ബോധ്യപ്പെട്ടാൽ ഡൽഹിയിൽ രാഷ്ട്രപതി ഭരണത്തിന് ശുപാർശ ചെയ്യാനാകും എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നിയമസഭയിൽ ഭൂരിപക്ഷമുള്ള ആപ്പിന് ഭരണം നഷ്ടമാവുകയും രാഷ്ട്രീയമായി വലിയ തിരിച്ചടിയാവുകയും ചെയ്യും. അത് കെജ്‌രിവാളിന് പകരം ആര് എന്നതിൽ പാർട്ടിയിൽ അവ്യക്തത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കെജ്‌രിവാളിന്റെ ഭാര്യ സുനിതയുമായി ആം ആദ്മി നേതാക്കൾ ചർച്ച നടത്തിയെന്നാണ് വിവരം. പാർട്ടി അധ്യക്ഷ സ്ഥാനത്തേക്ക് പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ, മന്ത്രിമാരായ അതിഷി മെർലേന, ഗൗരവ് ഭരദ്വാജ് എന്നിവരുടെ പേരുകളാണ് ഉയർന്നു വരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നതിനിടെ കപ്പിത്താൻ ഇല്ലാതെ ആവുകയാണ് ആം ആദ്മി പാർട്ടിക്ക്. മുൻനിര നേതാക്കളും രണ്ടാം നിര നേതാക്കളും ഉൾപ്പെടെയുള്ളവരും അഴിമതിക്ക് ആരോപണത്തിൽ പറ്റ് ഉള്ളിലാണെന്നത് പ്രതിസന്ധി രൂക്ഷമാക്കിയാണ്. ആപ്പിന്റെ പ്രമുഖ നേതാക്കളായ മനീഷ് സിസോദിയ, സത്യേന്ദർ ജെയിൻ, സഞ്ജയ് സിംഗ് എന്നിവരാണ് ഇതേ കേസിൽ അറസ്റ്റിലായിട്ടുള്ളത്. അതുകൊണ്ട് ഈ ആം ആദ്മി പാർട്ടിക്ക് എങ്ങനെയാണ് ജയിലിൽ നിന്ന് ഭരിക്കാൻ കഴിയുക എന്നത് ഭരണഘടനയുടെ ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ചിട്ട് വളരെ സാധ്യത കുറവാണ്. ഒന്നുകിൽ അദ്ദേഹം മറ്റൊരാൾക്ക് അധികാരം പിന്നെ പവർ വിട്ടുകൊടുക്കുക, അല്ലെങ്കിൽ ചുമതല കൊടുക്കുക. അല്ലാതെ ജയിലിലിരുന്ന് ഭരിക്കാമെന്ന ആം ആദ്മിയുടെ ഈ വാദം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്.